എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Shimji, medical director, Soukhyam integrated medical centre. പലപ്പോഴും പലരും പറയുന്ന ഒരു കാര്യമാണ്, അമിതവണ്ണമാണ് മിക്കവാറും എല്ലാത്തരം അസുഖത്തിൻ്റെയും മൂലകാരണം. അതുകൊണ്ട് അമിതവണ്ണമുള്ളവർക്ക് വ്യത്യസ്തങ്ങളായിട്ടുള്ള ജീവിതശൈലി രോഗങ്ങൾ പെട്ടെന്ന് വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇത് കേട്ട പലരും ചോദിക്കാറുണ്ട്, ഞാൻ അവരെ വ്യക്തിപരമായിട്ട് പറയുകയാണെങ്കിൽ വളരെ പെൻസിൽ പോലെ മെലിഞ്ഞു കിടക്കുന്ന ഒരു വ്യക്തി, അയാൾക്ക് എങ്ങനെയാണ് ഡയബറ്റീസ് വന്നത്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് എങ്ങനെയാണ് കൊറോണറി ആർട്ടറി ഡിസീസ് അല്ലെങ്കിൽ നമ്മുടെ ഹൃദയത്തിന് ഉള്ള പ്രശ്നങ്ങൾ വന്നത്, അല്ലെങ്കിൽ രക്തധമനികൾക്ക് ക്ലോട്ട് ഉണ്ടായത്, അങ്ങനെ പല ചോദ്യങ്ങളും ഉണ്ടാകാറുണ്ട്. സത്യാവസ്ഥ പരിശോധിക്കുകയാണെങ്കിൽ നമ്മൾ പൊതുവായിട്ട് ലോകത്തെ എല്ലായിടത്തും തന്നെ നമ്മൾ BMI എന്ന് പറയുന്ന ബോഡി മാസ് ഇൻഡെക്സ് വെച്ചിട്ടാണ് അമിതവണ്ണമാണോ അല്ലയോ എന്നൊക്കെ പലപ്പോഴും പറയാറുള്ളത്. ലോകത്തിലെ വ്യത്യസ്തങ്ങളായിട്ടുള്ള പ്രദേശങ്ങളിലെല്ലാം തന്നെ 30-ന് മുകളിൽ BMI വരുമ്പോഴാണ് ഒബേസിറ്റി എന്ന് പറയുന്ന ഒരു കാറ്റഗറിയിലേക്ക് നമ്മൾ പെടുത്താറുള്ളതെങ്കിലും ദൗർഭാഗ്യവശാൽ ഇന്ത്യയിൽ അത് ഏകദേശം 25-30 റേഞ്ചിലാണ്. 25-30 BMI വന്നു കഴിഞ്ഞാൽ ആ വ്യക്തിയെ നമ്മൾ അമിതവണ്ണം ആയിട്ട് പരിഗണിക്കാറുണ്ട്. എന്തുകൊണ്ടാണ് വരുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പലപ്പോഴും മറ്റു പല രാജ്യങ്ങളിലും അമിതവണ്ണം ഉണ്ടായിട്ട് വരുന്ന രോഗങ്ങൾ നമുക്ക് ഒരു മോഡറേറ്റ്ലി വെയിറ്റ് വരുമ്പോൾ തന്നെ, ഒരു മിതമായിട്ട് അമിതവണ്ണം വരുമ്പോൾ തന്നെ ആ പല രോഗങ്ങളും നമുക്ക് ഉണ്ടാകാറുണ്ട്. എന്തായിരിക്കും അതിന് കാരണമെന്ന് പരിശോധിക്കുന്നതിന് മുമ്പ് തന്നെ മറ്റൊരു കാര്യം കൂടെ നിങ്ങൾ മനസ്സിലാലോചിക്കുക. ഏകദേശം 40-ന് മുകളിലൊക്കെ BMI ഉള്ള ആൾക്കാരാണ് ഈ സുമോ ഗുസ്തിക്കാരെന്ന് പറയുന്ന ജപ്പാനിലെ ഗുസ്തിക്കാരൊക്കെ. പക്ഷേ ഈ സുമോ ഗുസ്തിക്കാരിൽ ആരും തന്നെ ഡയബറ്റിക് ആയിട്ടോ അല്ലെങ്കിൽ ഹൃദയ സംബന്ധമായ രോഗങ്ങളായിട്ടോ മരിച്ചു പോകുന്നതായിട്ടൊന്നും നമ്മൾ പൊതുവെ കാണാറുമില്ല. അപ്പോൾ അമിതവണ്ണവും ഇതും തമ്മിൽ, ജീവിതശൈലി രോഗങ്ങളും തമ്മിൽ ബന്ധമില്ല എന്നല്ല ഞാൻ പറയുന്നത്. മറിച്ച് അമിതവണ്ണം പുറത്തേക്ക് കാണുന്നതിലുപരിയായിട്ട് വേറെ ചില പ്രശ്നങ്ങൾ കൂടി ഇതിനകത്തുണ്ട് എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കുക. അല്ലെങ്കിൽ മെലിഞ്ഞിരിക്കുന്ന ഒരാൾക്ക് ജീവിതശൈലി രോഗം വരില്ല എന്നുള്ള ഒരു ധാരണയും നമുക്കുണ്ടാകാൻ വേണ്ടി പാടില്ല. ഇന്ന് ഡയബറ്റിസ് എന്ന പ്രശ്നം ഉണ്ടാകുന്നതിനുള്ള കാരണങ്ങളെക്കുറിച്ച് നമ്മൾ പലപ്പോഴും ചർച്ച ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ പറയുന്ന പോലെ തന്നെ ഇൻസുലിൻ റെസിസ്റ്റൻസ് കൊണ്ടാണ് ഉണ്ടായിട്ടുള്ളത്. പലതവണ ആവർത്തിച്ച ഈ കാര്യങ്ങൾ വീണ്ടും ആവർത്തിക്കുന്നതിൻ്റെ ഇതിൻ്റെ പ്രാധാന്യം അത്രമേലുണ്ട് എന്നതുകൊണ്ടും പൊതുജനങ്ങൾക്ക് ഇത് കൂടുതൽ നന്നായിട്ട് മനസ്സിലാവണം എന്നുള്ള ഒരു ആഗ്രഹമുള്ളത് കൊണ്ട് മാത്രമാണ്. അപ്പോൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലുള്ള ഗ്ലൂക്കോസ് അല്ലെങ്കിൽ എല്ലാ ന്യൂട്രീഷ്യൻസും ചെറുകുടലിൽ വെച്ചോ അല്ലെങ്കിൽ വൻകുടലിൻ്റെ ആദ്യ ഭാഗത്ത് വെച്ചോ ഒക്കെ രക്തത്തിലേക്ക് കലരുകയും അത് ആ അബ്സോർപ്ഷന് ശേഷം അത് നമ്മുടെ വ്യത്യസ്തങ്ങളായിട്ടുള്ള കോശങ്ങളിലേക്ക് എത്തുകയും ഈ കോശങ്ങളുടെ അകത്തുള്ള മൈറ്റോകോൺട്രിയയിൽ വെച്ച് നമ്മുടെ കാർബോഹൈഡ്രേറ്റ് അല്ലെങ്കിൽ ഷുഗർ മൈറ്റോകോൺട്രിയയിൽ എത്തിച്ചേർന്ന് അവിടെ വെച്ച് എനർജിയായിട്ട് രൂപം മാറ്റപ്പെടുകയും ചെയ്യുമെന്ന് നമുക്കൊക്കെ അറിയുന്ന കാര്യമാണ്. പക്ഷേ ഈ ഷുഗർ കോശത്തിൻ്റെ ഭിത്തി അകത്തേക്ക് കടക്കണമെന്നുണ്ടെങ്കിൽ അവിടെ വേണ്ടുന്ന ഒരു താക്കോലാണ് ഇൻസുലിൻ. ആ ഇൻസുലിന് ഏതെങ്കിലും രീതിയിലുള്ള ഒരു ഇൻസുലിൻ റെസിസ്റ്റൻസ് വന്നു കഴിഞ്ഞാൽ ഇത് ഇൻകോമ്പാക്റ്റിബിൾ ആവും. അല്ലെങ്കിൽ ഇൻസുലിൻ എന്ന് പറയുന്ന താക്കോലിന് കോശഭിത്തി തുറന്ന് ഷുഗറിനെ അകത്തേക്ക് കയറ്റാൻ പറ്റാത്തൊരവസ്ഥയുണ്ടാകും. അതാണ് ടൈപ്പ് 2 ഡയബറ്റീസ് എന്ന് നമ്മൾ പറയുന്നത്. ടൈപ്പ് 2 ഡയബറ്റീസ് വന്നു കഴിഞ്ഞാൽ എന്താണ് ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത്? ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് ശരിയായ രീതിയിലുള്ള ജീവിത ചിട്ട ക്രമീകരിക്കുക എന്നത് തന്നെയാണ്. അതിൽ തന്നെ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നത് ഭക്ഷണ ക്രമീകരണങ്ങളാണ്. ഒരു ഡയബറ്റിക് പേഷ്യൻ്റ് രാവിലെ കഴിക്കേണ്ട, ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഇതിനു മുമ്പ് മറ്റൊരു വീഡിയോയിൽ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ അവൈലബിൾ ആണ്. അതിലേക്ക് പോയിട്ട് നിങ്ങൾ അതുകൂടി കാണാൻ വേണ്ടി തയ്യാറാകുക. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് എന്തൊക്കെയാണ് ഒരു ഡയബറ്റിക് ആയിട്ടുള്ള ഒരു രോഗി അല്ലെങ്കിൽ ഒരു പ്രമേഹ രോഗി ഉച്ചയ്ക്കും രാത്രിയും കഴിക്കേണ്ടത്. പൊതുവായിട്ട് ഇത് ഓരോരോ വ്യക്തിയും ചെയ്യുന്ന ജോലിക്കനുസരിച്ചോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ശരീരത്തിൻ്റെ ഭാരത്തിനനുസരിച്ചോ അദ്ദേഹത്തിൻ്റെ ജനിതക ഘടനയ്ക്കനുസരിച്ചോ ഒക്കെ ഇത് വ്യത്യാസങ്ങളായിട്ട് വരാറുള്ളത് കൊണ്ട് തന്നെ വളരെ ക്ലിയറായിട്ട് 1 2 3 എന്ന് പറയുന്ന രീതിയിൽ നമുക്ക് ഡയറ്റ് പറഞ്ഞു പോകാൻ വേണ്ടി കഴിയില്ല. പക്ഷേ മഹാഭൂരിഭാഗം ആൾക്കാർക്കും ഗുണപ്രദമാകുന്ന രീതിയിലുള്ള പൊതുവായിട്ടുള്ള ഒരു അവതരണമാണ് ഇന്ന് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഉദ്ദേശിക്കുന്നത് രണ്ട് തരത്തിലുള്ള ഡയറ്റ് നമുക്ക് പറഞ്ഞു പോകാം. ഒന്ന്, മോഡറേറ്റ്ലി ഡയബറ്റിക് ആയിട്ടുള്ള ഒരു പ്രമേഹ രോഗി എന്ത് കഴിക്കണം, അല്ലെങ്കിൽ അതുപോലെ തന്നെ വളരെ സിവിയർ ആയിട്ട് പ്രമേഹ രോഗമുള്ള ഒരാൾ എന്ത് കഴിക്കണം. ഇത് രണ്ടും നമുക്ക് ഒരേ രീതിയിൽ ഒരേ മാനദണ്ഡം വെച്ച് പറയാൻ വേണ്ടി കഴിയില്ല. അതുകൊണ്ട് മോഡറേറ്റ് ആയിട്ട് മാത്രം പ്രമേഹമുള്ള ഒരാൾക്ക് വേണമെങ്കിൽ ഉച്ചഭക്ഷണമായിട്ട് ഒരു പിടി ചോറ് കഴിക്കുന്നതിൽ തെറ്റില്ല. അത് ധാരാളം തവിടടങ്ങിയ ഭക്ഷണമാണ്, അവർ ഗ്രെയിൻസാണ് അവർ കഴിക്കേണ്ടത്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദഹന വ്യവസ്ഥയിലകത്ത് ഇത് കയറി കഴിഞ്ഞാൽ ഒറ്റയടിക്ക് അത് വിഘടിച്ച് ഷുഗറിൻ്റെ ലെവൽ വളരെയധികം ഷൂട്ടപ്പ് ചെയ്യാതിരിക്കാൻ വേണ്ടി നല്ലത് ഈ തവിടടങ്ങിയിട്ടുള്ള ഭക്ഷണം തന്നെയാണ് ഒന്ന്. നമ്പർ 2, പ്രമേഹത്തിൻ്റെ ഏറ്റവും വലിയ കോംപ്ലിക്കേഷനിൽ ഒന്നാണ് ന്യൂറോപ്പതി. അപ്പോൾ ന്യൂറോപ്പതിനെ ഒരു ചെറിയ പരിധിവരെയൊക്കെ തടുക്കാൻ വേണ്ടിയിട്ടുള്ള മൈക്രോ മിനറൽസ്, ചെറിയ ധാതു ലവണങ്ങളൊക്കെ സമ്പുഷ്ടമാണ് ഈ പറയുന്ന തവിടടങ്ങിയിട്ടുള്ള അരി. അതുകൊണ്ട് തവിടടങ്ങിയ ധാന്യങ്ങളിലേക്ക് ചെറിയ രീതിയിൽ ഡയബറ്റിക് ഉള്ള ഒരു വ്യക്തിക്ക് പോകാം. പക്ഷേ അയാൾ എത്രമാത്രമാണോ അരി കഴിക്കുന്നത് അതിൻ്റെ ഇരട്ടിയോളം വെജിറ്റബിൾസ് ചേർക്കാൻ വേണ്ടി തയ്യാറാവുക. എല്ലാത്തരം വെജിറ്റബിൾസും നിങ്ങൾക്ക് ധാരാളമായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി കഴിയും. കാരണം വെജിറ്റബിൾസിനകത്തുള്ള ഒരു ആവറേജ് ഗ്ലൂക്കോസ് കണ്ടൻറ്റ് എന്ന് പറയുന്നത് 10% മാത്രമാണ്. അപ്പോൾ നിങ്ങൾ 1 കിലോ വെജിറ്റബിൾസ് കഴിച്ചാലും അതിൽ 10% മാത്രമേ നിങ്ങൾക്ക് പിന്നെ ഒരു 100 ഗ്രാമിനോട് അടുത്തുള്ള ഒരു കാർബോഹൈഡ്രേറ്റ് മാത്രമേ ഈ രീതിയിൽ നിങ്ങൾക്ക് കഴിക്കാൻ വേണ്ടി കഴിയൂ. പക്ഷേ 1 കിലോ വെജിറ്റബിൾസ് ഒന്നും ആരും കഴിക്കാൻ വേണ്ടി പോകുന്നില്ല ഒറ്റയടിക്ക്. അതുകൊണ്ട് എത്രയാണോ ചോറ് കഴിക്കുന്നത് അതിൻ്റെ രണ്ടിരട്ടിയെങ്കിലും വെജിറ്റബിൾസ് ചേർക്കാൻ വേണ്ടി തയ്യാറാവുക. നോൺ വെജിറ്റേറിയൻ ധാരാളമായിട്ട് അതിനകത്തേക്ക് ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടും തയ്യാറാവുക. നോൺ വെജിറ്റേറിയൻ ഡയറ്റിനകത്തുള്ള കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് സീറോ ആണ്. ഓൾമോസ്റ്റ് സീറോ ആയിട്ടുള്ള വെജിറ്റബിൾ ഇത് ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇൻസുലിൻ റെസിസ്റ്റൻസിനെ മറികടക്കാൻ വേണ്ടി ശരീരത്തിന് സഹായകരമാകും. അതുപോലെ അത്യധ്വാനം ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ പോലും ഈ കാർബോഹൈഡ്രേറ്റ് അദ്ദേഹത്തിൻ്റെ അധ്വാനത്തിനുള്ള എനർജി ആയിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടി സഹായിക്കും. അതുകൊണ്ട് ഈ 1:2 എന്ന അനുപാതത്തിൽ ചോറും കറികളുമായിട്ടുള്ള ഒരു ഭക്ഷണ ക്രമീകരണമാണ് മോഡറേറ്റ് ഡയബറ്റിക് ഉള്ള ഒരു വ്യക്തി ചെയ്യേണ്ടത്. ഇനി വളരെ വളരെ ഹൈ ആയിട്ടുള്ള ഡയബറ്റിക് ഉള്ള ഒരാൾ എന്താണ് ചെയ്യേണ്ടത്? അവർക്കുള്ള ഒരു മന്ത്രം എന്ന് പറയുന്നത്, ഇതിൻ്റെ ഒരു മന്ത്രം തന്നെ വെജിറ്റബിൾ പ്ലസ് ഹൈ ഫാറ്റ് എന്നുള്ളതാണ്. അവർ ഈ രീതിയിൽ ചെയ്തേ തീരൂ. കാർബോഹൈഡ്രേറ്റ് സീറോ ആക്കി കൊണ്ടുവരിക ഏതാനും മാസങ്ങളിലേക്ക്, കണ്ടിന്യൂസ് ലൈഫ് ലോങ് അല്ല പറയുന്നത്, ഏതാനും മാസങ്ങളിലേക്ക് ചുരുങ്ങിയത് ഒരു 2 to 3 months എങ്കിലും ഞാൻ ഈ പറയുന്ന ഡയറ്റ് നിങ്ങൾക്ക് ചെയ്യുകയാണെങ്കിൽ 100% തന്നെ നിങ്ങൾക്ക് ആ നിങ്ങളുടെ ഇപ്പോഴുള്ള പ്രമേഹാവസ്ഥയിൽ നിന്ന് വളരെ വളരെ വലിയ ഒരു കുതിച്ചുചാട്ടം നിങ്ങൾക്ക് നടത്താൻ വേണ്ടി കഴിയും. വളരെ പോസിറ്റീവായിട്ടുള്ളൊരു റിസൾട്ട് നിങ്ങൾക്കുണ്ടാവുകയും ചെയ്യും. അപ്പോൾ വെജിറ്റബിൾസ് ധാരാളം കഴിക്കുക, അതുപോലെ തന്നെ ഫാറ്റും അതിനകത്തേക്ക് ചേർക്കുക. പലപ്പോഴും നമ്മൾ ചെയ്യുന്ന ഒരു തെറ്റിദ്ധാരണജനകമായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഫാറ്റ് കഴിക്കും, അല്ലെങ്കിൽ പ്രോട്ടീൻ, പ്രധാനമായിട്ടും പ്രോട്ടീൻ കഴിച്ച് അതിൻ്റെ കൂടെ നമ്മൾ ഒരു ദോശ കൂടി കഴിക്കും. അപ്പോൾ എല്ലാവരുടെയും വിചാരം എന്താണെന്ന് പലപ്പോഴും നമ്മൾ തെറ്റിദ്ധരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രോട്ടീൻ അളവ് കൂടുതൽ കഴിക്കുക, ചെറിയ അളവിൽ മാത്രം കാർബോഹൈഡ്രേറ്റ്, അതായത് ഒരു ദോശയും 2 മുട്ടയും കഴിക്കുക. സാധാരണ 3 മുട്ട കഴിക്കുന്നതിന് പകരം ഒരു ദോശയും 2 മുട്ടയും കഴിക്കുക. ഇതും തെറ്റായ ഒരു പ്രവണതയാണ്. കാരണം കാർബോഹൈഡ്രേറ്റ് എപ്പോഴൊക്കെ പ്രോട്ടീനുമായിട്ട് ചേരുന്നുവോ അത് തീർച്ചയായിട്ടും ഇൻസുലിൻ റെസിസ്റ്റൻസിലേക്ക് തന്നെ നിങ്ങളെ നയിക്കുന്നതാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും കാർബോഹൈഡ്രേറ്റ് പ്ലസ് പ്രോട്ടീൻ എന്ന് പറയുന്ന ഒരു നല്ല ചോയ്സ് അല്ല. അപ്പോൾ നിങ്ങൾക്ക് വെജിറ്റബിൾസ് അതിൻ്റെ കൂടെ നിങ്ങൾ സൂപ്പുകൾ ഉപയോഗിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് മട്ടനോ ചിക്കനോ ബീഫോ എന്താണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് അത് കഴിക്കാം. അല്ലെങ്കിൽ വെജിറ്റബിൾസിൻ്റെ കൂടെ, ധാരാളം വെജിറ്റബിൾസിൻ്റെ കൂടെ നിങ്ങൾക്ക് അവിയൽ പോലെ ഉണ്ടാക്കുക. വ്യത്യസ്തങ്ങളായ രൂപത്തിൽ നിങ്ങൾക്കുണ്ടാക്കാം. അവിയൽ ഉണ്ടാക്കി അതിൻ്റെ കൂടെ നിങ്ങൾക്ക് മുട്ടയോ വ്യത്യസ്തങ്ങളായ രീതിയിലുള്ള മത്സ്യങ്ങളോ ഒക്കെ ഉപയോഗിക്കുക. അപ്പോൾ ആ രീതിയിലുള്ള ഒരു ഡയറ്റ് പ്ലാനിലേക്ക് നിങ്ങൾ മാറുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. ഇനി ഇത് കഴിഞ്ഞ് ഒരു 4-5 മണി സമയത്തൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ധാരാളമായിട്ട് നട്ട്സ് ഉപയോഗിക്കാം. നട്ട്സിനും സീഡ്സിനും ഒന്നും നിങ്ങളൊരളവ് നിശ്ചയിക്കണമെന്ന് ഞാൻ പറയില്ല. പലപ്പോഴും പലരും പറയാറുള്ളത് 3 നട്ട്സ് അല്ലെങ്കിൽ 4 നട്ട്സ് എന്നൊക്കെയാണ്. നിങ്ങളുടെ ദഹന വ്യവസ്ഥ വളരെ കൃത്യമായ രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ബ്ലോട്ടിങ് പോലെയുള്ള ദഹന സംബന്ധമായ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നട്ട്സ് ഒരു പിടി കഴിച്ചാലും നിങ്ങൾക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. മറിച്ച് വ്യത്യസ്തങ്ങളായിട്ടുള്ള നട്ട്സുകളൊക്കെ മിക്സ് ചെയ്ത് ഉപയോഗിക്കാൻ വേണ്ടി നോക്കുക. അതേപോലെ സീഡുകൾ, വ്യത്യസ്തങ്ങളായിട്ടുള്ള വിത്തുകളൊക്കെ കൂടിച്ചേർത്ത് അത് നിങ്ങൾക്ക് ശരിയായ രീതിയിൽ ആഹരിക്കുന്നതും മൈക്രോ ന്യൂട്രിയൻസ് നിങ്ങളുടെ ശരീരത്തിൽ കൃത്യമായിട്ട് എത്താൻ വേണ്ടി സഹായിക്കും. അത് ഒരു പക്ഷേ നിങ്ങൾക്ക് വരാൻ സാധ്യതയുള്ള പ്രമേഹത്തിൻ്റെ കോംപ്ലിക്കേഷൻസുകളെ ചെറുക്കാൻ വേണ്ടി ശരീരത്തെ സഹായിക്കുകയും ചെയ്യും. ഇനി വൈകുന്നേരത്തെ ഭക്ഷണം കഴിയുന്നിടത്തോളം നമ്മൾ പറയുക ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ്ങും ഇൻസുലിൻ റെസിസ്റ്റൻസ് മാറ്റാൻ വേണ്ടി വളരെയധികം സഹായിക്കുന്നൊരു ഘടകമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് രാത്രി ഭക്ഷണം കഴിയുമ്പോൾ ഒരു 7 മണിയോടടുപ്പിച്ച് തന്നെ കഴിച്ച് നിർത്തുന്നതാണ് നല്ലത്. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ മധുരക്കിഴങ്ങ് പോലെയുള്ള കാര്യങ്ങൾ കഴിക്കുന്നതിൽ തെറ്റില്ല. സ്ഥിരമായി കഴിക്കാനല്ല പറയുന്നത്. സ്റ്റാർച്ചായിട്ടുള്ള വെജിറ്റബിൾസ് അത്ര നല്ലതല്ല. പക്ഷേ എങ്കിലും ഉള്ളതിൽ വെച്ച് നല്ല ഒരു കണ്ടൻറ്റ് ഈ മധുരക്കിഴങ്ങ് തന്നെയാണ്. അപ്പം മധുരക്കിഴങ്ങ് വിത്ത് നോൺ വെജ് നിങ്ങൾക്ക് കഴിക്കാൻ പറ്റിയൊരു ഓപ്ഷനാണ്. മത്സ്യത്തോടു കൂടി മധുരക്കിഴങ്ങ് കഴിക്കുക, അല്ലെങ്കിൽ ഒരു ഏത്തപ്പഴം പുഴുങ്ങിയതിൻ്റെ കൂടെ വെജിറ്റബിൾസ് കഴിക്കുക. ഏത്തപ്പഴം എന്ന് പറയുമ്പോൾ പലപ്പോഴും നിങ്ങൾ പലരും നെറ്റി ചുളിക്കുന്നുണ്ടാവും. ഒരു ഏത്തപ്പഴത്തിൽ ആ കൂടി ഉള്ളത് 12 ഗ്രാം ഷുഗർ മാത്രമാണ്. 12 ഗ്രാം ഷുഗർ എന്ന് പറയുമ്പോൾ എത്രയാണെന്ന് നിങ്ങൾക്ക് കമ്പയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ദോശയുമായിട്ടൊന്ന് കമ്പയർ ചെയ്ത് നോക്കിയാൽ മതി. സാധാരണ വലുപ്പമുള്ള ഒരു ദോശ നമ്മൾ കഴിക്കുകയാണെങ്കിൽ ഒരു വ്യക്തിക്ക് 29 ഗ്രാം, ഏകദേശം 30 ഗ്രാം കാർബോഹൈഡ്രേറ്റ് കിട്ടും, പഞ്ചസാര കിട്ടും. അപ്പോൾ 2.5 ഇരട്ടി അധികമാണ് ഏത്തപ്പഴത്തിനേക്കാൾ ഒരു ദോശയിലുള്ളത് എന്നുകൂടി മനസ്സിലാക്കുമ്പോഴാണ് അത് ഒരു ദോശയിലൊന്നും നമ്മൾ നിർത്തില്ല. രണ്ട് ഡയറ്റ് ചെയ്യുന്ന ആൾ പോലും 3 ദോശയൊക്കെയാണ് കഴിക്കുക. അപ്പോൾ എത്രമാത്രം ഷുഗർ അകത്ത് കയറുന്നുണ്ട് എന്ന് നിങ്ങൾ ആലോചിക്കുക. അപ്പോൾ അതിന് പകരമായിട്ടാണ് ഒരു ഏത്തപ്പഴം നിങ്ങൾക്ക് കഴിച്ചാൽ, അല്ലെങ്കിൽ അത് നെയ്യിൽ വഴറ്റിയിട്ടോ അങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടുണ്ടാകുന്നില്ല. അതേപോലെ തന്നെ മിക്കവാറും ഫ്രൂട്ട്സുകൾ, ഇപ്പോൾ കിവി പോലെയുള്ള ഫ്രൂട്ട്സുകളൊക്കെ നിങ്ങൾക്ക് കഴിക്കാം. അതിലൊക്കെ 6 ഗ്രാം മാത്രമേ ഇത് വരുന്നുള്ളൂ, പാഷൻ ഫ്രൂട്ട് പോലെയുള്ളത്. പക്ഷേ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഇതൊക്കെ മോഡറേറ്റ് ഡയബറ്റിക് ഉള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളമാണ്. വളരെ ഹൈ ആയിട്ട് ഡയബറ്റിക് ഉള്ള ഒരാൾ അല്പകാലങ്ങളിലേക്ക് ഈ ഫ്രൂട്ട്സുകളടക്കം, ഫ്രക്ടോസ് ഫ്രൂട്ട്സുകളടക്കം ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. അവർക്ക് കൃത്യമായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ മന്ത്രത്തിലേക്ക് തന്നെ പോവുക. Vegetable plus fat, vegetables plus fat, ഇത് തന്നെ പോവുക. അപ്പോൾ ഫാറ്റും പ്രോട്ടീനും വെജിറ്റബിൾസും അടങ്ങിയ ഒരു ഭക്ഷണ ക്രമീകരണത്തിലേക്കാണ് അവർ പോകേണ്ടത്. അപ്പോൾ എന്താണ് നോർമലി നിങ്ങൾക്ക് കഴിക്കാൻ വേണ്ടി പറ്റുക? നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു നേരത്തെ ഭക്ഷണം ഉച്ചയ്ക്ക് അല്ലെങ്കിൽ രാത്രിയിലോ നിങ്ങൾക്ക് ഒരു നേരം ധാരാളമായിട്ട് സ്റ്റാർച്ച് കുറഞ്ഞ വെജിറ്റബിൾസ് ഇട്ടുകൊണ്ട് അവിയൽ പോലെയുള്ള ഒരു വസ്തു ഉണ്ടാക്കാം, അല്ലെങ്കിൽ ഗ്രിൽഡ് ആയിട്ടുള്ള വെജിറ്റബിൾസ് ഉണ്ടാക്കാം. അതിന് കൂടെ രണ്ടോ മൂന്നോ മുട്ട നിങ്ങൾക്ക് ഒരു ദിവസം ഒരു നേരം ഉപയോഗിക്കാം. രണ്ടോ മൂന്നോ മുട്ട എന്ന് പറഞ്ഞാൽ അതിൻ്റെ കൂടെ വേണമെങ്കിൽ നിങ്ങൾ വർക്ക് ചെയ്യുന്ന ആളാണെങ്കിൽ അഡീഷണലായിട്ട് എഗ്ഗ് വൈറ്റ് ചേർക്കുന്നതിൽ തെറ്റില്ല. 2 മുട്ട ഹോൾ എഗ്ഗ് തന്നെ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്.
ഇതിലെപ്പോഴും വെജിറ്റബിൾസ് എടുക്കുന്നതിലേക്ക് നിങ്ങളെപ്പോഴും കഴിയുന്നത്ര ഗീയോ ബട്ടറോ ചേർക്കുക. നെയ്യോ വെണ്ണയോ ഒക്കെ ചേർക്കുന്നത് കൊണ്ട് കൂടുതൽ ഗുണപ്രദമായിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങൾക്കുണ്ടാവുക. ഈ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ നിർബന്ധമായിട്ടും ചിക്കനോ ഫിഷോ നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. അത് നോൺ വെജിറ്റേറിയൻ ആയ ഒരാളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ നോൺ വെജിറ്റേറിയൻ ഡയറ്റ് ഒഴിവാക്കരുത്. പലപ്പോഴും പ്രമേഹ രോഗികൾ വന്നാൽ പറയാറുള്ളത് ഞാൻ ഭയങ്കരമായിട്ട് ഡയറ്റ് ചെയ്യുന്നുണ്ട്, നോൺ വെജ് ഒന്നും ഇപ്പോൾ കഴിക്കാറേ ഇല്ല എന്ന്. വളരെ തെറ്റായിട്ടുള്ളൊരു കാര്യമാണത്. നിർബന്ധമായിട്ടും നിങ്ങൾക്ക് ചിക്കനോ ഫിഷോ ഇതിനകത്ത് ഉപയോഗിക്കാം. തേങ്ങ നിർബന്ധമായും നിങ്ങൾ ഉപയോഗിക്കേണ്ടുന്ന ഒരു സാധനമാണ് തേങ്ങ. തേങ്ങ ഉപയോഗിക്കാൻ വേണ്ടി യാതൊരു മടിയും നിങ്ങൾ കാണിക്കേണ്ടതില്ല. അതിനകത്ത് ധാരാളമായിട്ട് MCT എന്ന് പറയുന്ന ഒരു ഘടകം അടങ്ങിയിട്ടുണ്ട്. മീഡിയം ചെയിൻ ട്രൈഗ്ലിസറൈഡ്സ് എന്ന് പറയുന്ന ഘടകങ്ങൾ. ഇതൊക്കെ ഹൃദയത്തിന് വളരെ വളരെ ഗുണം ചെയ്യുന്ന കാര്യങ്ങളായിട്ടാണ് എല്ലാ പഠനങ്ങളും തന്നെ പറയുന്നത്. തേങ്ങ ഒരു കാരണവശാലും ഹൃദയത്തിന് മോശമല്ല. അത് ഡയബറ്റിക് കോംപ്ലിക്കേഷൻസ് ഒഴിവാക്കാൻ പോലും സഹായിക്കുന്നൊരു ഘടകമാണ്. അതിൻ്റെ കൂടെ ധാരാളമായിട്ട് ലോറിക് ആസിഡും ഈ തേങ്ങക്കകത്തുണ്ട്. അത് നമ്മുടെ ശരീരത്തിനകത്തുള്ള ദുഷിച്ച കൊഴുപ്പിനെ മാറ്റാൻ വേണ്ടി നമ്മൾ ഒരുപാട് സഹായിക്കുന്നതാണ്. അപ്പോൾ മെയിനായിട്ടുള്ള ഭക്ഷണം fat plus protein plus vegetable ആക്കിയിട്ട് നിങ്ങൾ മാറ്റുക. ഇത്തരത്തിലൊരു മാറ്റം നിങ്ങൾ അനുവർത്തിക്കുകയാണെങ്കിൽ നിർബന്ധമായിട്ട് നിങ്ങൾക്ക് ധാരാളമായിട്ട് നിങ്ങളുടെ പ്രമേഹത്തിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി കഴിയും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇൻസുലിൻ റെസിസ്റ്റൻസ് മാറണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഭക്ഷണത്തിൽ നിർബന്ധമായിട്ടും പൊട്ടാഷ്യം ധാരാളമായിട്ടും ഉണ്ടായിരിക്കണം. പൊട്ടാഷ്യം എന്ന് പറയുന്നത് ഇൻസുലിൻ റെസിസ്റ്റൻസ് മാറ്റാൻ വേണ്ടി ശരീരത്തെ സഹായിക്കുന്ന ഒരു ഘടകമാണ്. അത് ധാരാളമായിട്ടുള്ളത് അവക്കാഡോ, ആപ്പിൾ, ഓറഞ്ച്, ബനാന, പിന്നെ ടൊമാറ്റോ, കുക്കുംബർ, മത്തൻ, ക്യാരറ്റ്, ഇതിലൊക്കെ ധാരാളമായിട്ട് പൊട്ടാഷ്യം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വെജിറ്റബിൾസ് എപ്പോഴും ഒരു രണ്ടോ മൂന്നോ കപ്പെങ്കിലും നിങ്ങൾ കഴിക്കാൻ വേണ്ടി തയ്യാറാവുക. അല്ലെങ്കിൽ അതൊരു മെയിൻ കോഴ്സ് അല്ലെങ്കിൽ ഇൻ ബിറ്റ്വീൻ, ഇടയിൽ, ഭക്ഷണത്തിനിടയിൽ. കാരണം എപ്പോഴും അമിതമായിട്ട് പ്രമേഹമുള്ള ഒരാൾക്ക് വിശപ്പ് വളരെയധികമായിരിക്കും. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു ഇടഭക്ഷണമായിട്ട് നിങ്ങൾക്ക് ധാരാളം ലീഫി വെജിറ്റബിൾസൊക്കെ മിക്സ് ചെയ്തിട്ട് കഴിക്കാവുന്നതാണ്. അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള ബ്ലോട്ടിങ് പോലെ ദഹന സംബന്ധമായ പ്രശ്നമുണ്ടെങ്കിൽ ആ വെജിറ്റബിൾസിന്, റോ വെജിറ്റബിൾസിനകത്ത്, വേവിക്കാത്ത വെജിറ്റബിൾസിനകത്തേക്ക് 1-1.5 spoon apple cider vinegar mix ചെയ്ത് കഴിക്കാനും കൂടി നിങ്ങൾ തയ്യാറാവുക. പലപ്പോഴും പലരും എന്നോട് പറയുന്ന ഇത്തരത്തിലുള്ളൊരു ഭക്ഷണ ക്രമീകരണത്തിലേക്ക് പോകുമ്പോൾ എത്രമാത്രം സാമ്പത്തിക ബാധ്യത വരും എന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. ഒരു സാമ്പത്തിക ബാധ്യതയും വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള കാര്യം വെച്ചിട്ട് തന്നെ ഇത് ചെയ്യാം. മറ്റൊന്ന് നമ്മൾ ആലോചിക്കേണ്ടത്, ഇതൊരു ഹെൽത്ത് ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. കാരണം ഭാവിയിൽ പ്രമേഹ രോഗം മൂർച്ഛിച്ചു കഴിഞ്ഞാൽ നമുക്ക് നഷ്ടപ്പെടാൻ ഇടയുള്ള സുന്ദരമായിട്ടുള്ളൊരു ജീവിതം, അല്ലെങ്കിൽ നമ്മളുടെ വർക്ക് പ്ലേസിൽ നമുക്ക് നഷ്ടപ്പെടുന്ന ദിവസങ്ങൾ, നമ്മുടെ കപ്പാസിറ്റിയിൽ വരുന്ന വ്യത്യാസം, ഇതൊക്കെ വെച്ച് നോക്കുമ്പോഴേക്കും അതിനേക്കാൾ എത്രയോ ഇരട്ടി ഗുണം തന്നെയാണ് നമ്മൾ ഇത്തരത്തിലുള്ള ഒരു ഡയറ്റ് പ്ലാനിലേക്ക് പോകുന്നത് കൊണ്ട് നമുക്ക് കിട്ടുക. അപ്പോൾ നിർബന്ധമായിട്ടും ഒരു 3 മാസത്തേക്കെങ്കിലും ഞാൻ ഈ പറഞ്ഞ ഒരു ഡയബറ്റിക് ഡയറ്റ് പ്ലാൻ അനുവർത്തിച്ചിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന വിവരങ്ങൾ ഫീഡ്ബാക്കായിട്ട് അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും നന്ദി.